ഓണക്കാലം ആഘോഷകാലമാണ്. എല്ലായിടത്തും നോക്കിയാലും ആഘോഷങ്ങൾ നീണ്ട നിരയായിട്ട് അങ്ങനെ കിടക്കുന്നത് കാണാം. ഈ ഓണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പണ്ട് കാലത്ത് ഓണക്കാലമായി എന്ന് പറഞ്ഞ് വരവറിയിക്കുന്നത് ഓണപ്പൂത്തുമ്പികൾ, ഓണപ്പൊട്ടന്മാരെന്നൊക്കെ പറയും. പക്ഷേ ഇന്ന് അങ്ങനെയല്ല കേട്ടോ, പാട്ടുകളാണ്. കാരണം സോഷ്യൽ മീഡിയ ആണെങ്കിലും TV ആണെങ്കിലും ഇനി റേഡിയോ ആണെങ്കിലും എവിടെ തുറന്നാലും ഓണം വൈബുള്ള പാട്ടുകൾ എത്തുമ്പോൾ നമുക്കറിയാം ഓണക്കാലമായിന്ന്. അപ്പോൾ ഈ ഓണക്കാലം നമ്മൾ ഇന്ന് ആഘോഷിക്കാൻ പോകുന്നത് ഓണപ്പാട്ടുകൾക്കൊപ്പം ഓണവിശേഷങ്ങൾക്കൊപ്പമാണ്. അപ്പോൾ പാട്ട് പാടാൻ ഗായകർ വേണ്ടേ? ഉണ്ടല്ലോ. എൻ്റെ കൂടെ ഇന്ന് രണ്ട് പേരുണ്ട്, Sindhu Premkumar, K K Nishad. അപ്പോൾ അവരുടെ പാട്ടും ഓണവിശേഷങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ നമുക്കിന്ന് ഈ ചേച്ചി ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് നിഷാദേട്ടാ ഒരു പാട്ട് പാടി കളറാക്കി അങ്ങ് തുടങ്ങിയാലോ?
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി,
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
ഓണം വരുമ്പോൾ ഈ പാട്ട് കേട്ടില്ലെങ്കിൽ മനസ്സിനൊരു സുഖമില്ലാത്തതുപോലെ. ഇപ്പൊ എന്തായാലും നല്ല ഉന്മേഷമായി.
സുഖമല്ലേ അല്ലേ?
അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ പാട്ട് പാടാൻ അറിയാത്തതിൻ്റെ ഒരു വിഷമം ഓണക്കാലത്ത് വല്ലാത്ത വിഷമമാണ്. കാരണം എവിടെ പോയാലും ഒരു ഓണപ്പാട്ട് പാടും എന്ന് എല്ലാവരും പറയാം. അപ്പൊ നമ്മളങ്ങ് പരാജയപ്പെട്ടു പോവാണ് അവിടെ.
ഒരിക്കലും പരാജയപ്പെടണ്ട.
ഇല്ലേ?
ഏത് മൂഡ്, ഏത്
ഓണം മൂഡ്.
ഓണം മൂട് കൊള്ളാം, ആർക്കും പാടാൻ പറ്റുന്ന പാട്ടല്ലേ?
മൂഡ്, ഏത് അതല്ല, ആ പോരെ, ആർക്കും പാടാം.
ഓ
അതെ അതെ. അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ മ്യൂസിക്കിന് അല്ലേ എല്ലാവർക്കും പാടാൻ പറ്റും.
അപ്പൊ ഞാൻ ഇപ്പോഴത്തെ മ്യൂസിക്കിനെ അങ്ങനെ കാണുന്നത് ശരി അല്ലേ? ശരിക്കും എല്ലാവർക്കും നമുക്ക് ചേർന്ന് പാടാൻ പറ്റുന്ന പാട്ട് ഇത്.
ആ ഏത് മൂഡ്? ഓക്കെ, thank
അപ്പൊ അതൊക്കെ
okay അല്ലേ? അപ്പൊ സെറ്റല്ലേ?
you. അപ്പൊ
ആ സങ്കടം
ആ
സെറ്റ്. അപ്പൊ സങ്കടം മാറി.
മാറിയില്ലേ അപ്പം?
ഇനി എവിടെ ഏത് മൂഡ്?
ഓക്കെ.
ഇനി ആ പരാജയം എന്നുള്ള പരിപാടിയില്ല പാട്ടിന്റെ കാര്യത്തില്.
ഓണം മൂഡ്. ശരി. അപ്പൊ നിഷാദേട്ടാ എന്തൊക്കെയാ ഓണവിശേഷങ്ങള്?
നല്ല വിശേഷം. മ്യൂസിക് പരമായിട്ട് വളരെ നല്ലതാണ്. എന്ന് വെച്ചാൽ 2-3 സിനിമകൾ ഇറങ്ങാനുണ്ട്, അത് കൂടാണ്ട് അല്ലാതെ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ പ്രോഗ്രാംസ് ഇങ്ങനെ അല്ല, ഓണത്തിൻ്റെ എല്ലായിടത്തും പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ അതിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓ അപ്പൊ ഹാപ്പി ഓണാണ് ഇത്തവണ.
ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ആ,
Happy Onam, happy Onam. Sindhu ചേച്ചിയുടെ വിശേഷം, ഓണവിശേഷങ്ങൾ?
എൻ്റെതും ഇങ്ങനെ പോണു. പുതിയ 2-3 വർക്കുകൾ ഇറങ്ങാനുണ്ട്. പിന്നെ പ്രോഗ്രാംസ് ആയിട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക, ആ ഓണം മൂഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും ഓണം മൂഡ്, ഓണം മൂഡ്,
ഓണം മൂഡ്, ഏത് മൂഡ്?
ഓണം മൂഡ് അല്ലേ?
ഓണം മൂഡ്
ഓണം മൂഡ്, എല്ലാവരും ഹാപ്പിയാണ് ഓണം മൂഡ്.
ഓണം മൂഡ്.
ഇപ്പൊ എനിക്കൊന്ന് പതിവിലധികം ആഘോഷങ്ങൾ കൂടിയിട്ടുണ്ടല്ലേ
ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
മുൻപത്തെക്കാളും? അങ്ങനെ.
ഇപ്രാവശ്യം ഇപ്പം ആഘോഷങ്ങൾ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ പ്രോഗ്രാംസ് തന്നെയാണെങ്കിലും എല്ലാ ഇടങ്ങളിലും എല്ലാ ജില്ലകളിലും പ്രോഗ്രാം തന്നെയാണ്.
അതെ,
ആഘോഷങ്ങൾ കൂടുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് സന്തോഷം കൂടുകയാണ്.
അതെ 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 അതെ.
എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പ്രോഗ്രാംസ് ചെയ്യാനുണ്ടാവുമല്ലോ അല്ലേ?
എല്ലായിടത്തും പ്രോഗ്രാം. എനിക്ക് തോന്നുന്നു രണ്ടുപേരും ഇങ്ങനെ ജില്ലകൾ തോറും ഇങ്ങനെ പറന്ന് നടന്ന് പ്രോഗ്രാം ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
എന്നെക്കാട്ടും കൂടുതൽ എനിക്ക് തോന്നുന്നത് നിഷാദാണ് ഇങ്ങനെ പറന്ന്.
അല്ലേ, അതങ്ങനെ അങ്ങനെയല്ല, സിന്ധു ചേച്ചി പിന്നെ വിനയം കൊണ്ട് പറയുന്നത്.
സിന്ധു ചേച്ചി പിന്നെ ഓക്കെ, അപ്പോൾ നമുക്ക് പാട്ടുകളിലേക്ക് തന്നെ വരാം. ഓണക്കാലത്ത് എവിടെയെങ്കിലും ഇപ്പോൾ സ്റ്റേജ് Program ഒക്കെ ആകുമ്പോൾ ഓണപ്പാട്ടുകൾ തന്നെയാണോ കൂടുതലായിട്ട് പാടാറ്? അതോ
അല്ല, ഓണപ്പാട്ട് നമ്മൾ തുടങ്ങിയിട്ട് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്നോ രണ്ടോ പാട്ടുകൾ ഓണമായിട്ട് ബന്ധപ്പെട്ട് പാടുന്നല്ലാണ്ട് എപ്പോഴും അപ്ഡേറ്റ് പുതിയ പാട്ടുകൾ കേൾക്കാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. ഇപ്പോൾ ഓണത്തിന്റെ പുതിയ പാട്ടുകളുണ്ടെങ്കിൽ അത് പാടി കൊടുക്കും, ഹിറ്റാണ്. ഇത് ഈ മെയിൻ എന്ന് പറയുന്നത് ലൈവിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ആളുകൾ ഒരുപാട് കേട്ട പാട്ടുകളല്ലേ നമുക്ക് പാടാൻ പറ്റും.
അതെ അതെ,
അതിപ്പോഴും അങ്ങനെ തന്നെയാണ് അല്ലേ? എല്ലാ ആളുകളും പുതിയ പാട്ടുകൾ വന്നാലും ഇപ്പൊ നിഷാദ് പറഞ്ഞ മാതിരി നമ്മളൊരു പ്രോഗ്രാമിലെ എല്ലാ പാട്ടുകളും നമ്മൾ ഉൾപ്പെടുത്തണം. പക്ഷെ എന്നിരുന്നാലും എനിക്ക് തോന്നുന്നതല്ലേ എപ്പോഴും ആളുകൾ കേട്ടിഷ്ടപ്പെട്ട പാട്ടുകൾ നമ്മളെടുത്ത് കേൾക്കാനാണ് ഇപ്പോഴും അവർ
എപ്പോഴും. അത് എത്ര പ്രാവശ്യം അതാണ് ഈ മിമിക്രി ചെയ്യുന്ന ആളുകൾ പറയുവേ, അവർക്ക് ഏറ്റവും റിസ്ക്കാണ്. കാരണം ഒരു പ്രാവശ്യം അത് ചാനലിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഒരു കോമഡി വന്നു കഴിഞ്ഞാൽ അവർക്കത് റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു പബ്ലിക് ഫംഗ്ഷൻ പോലും റിപ്പീറ്റ്, കാരണം അത് ചിരിക്കില്ല പിന്നെ ആൾക്കാർ.
ഓ അങ്ങനെ,
കാരണം അത്രയും ആളുകൾ കണ്ടു കഴിഞ്ഞല്ലോ. ആദ്യത്തെ കാഴ്ചയിൽ അല്ലെങ്കിൽ കേൾവിയിലുള്ള ചിരിയാണ്. ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാടി
ഞങ്ങൾക്കത് പ്രാക്ടീസ് സെഷൻ കൂടിയാണ്. ഞങ്ങളിങ്ങനെ പാടി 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 ആ പാട്ടിനെ
പഠിച്ചു.
ആ പാട്ട് അല്ല, ആ പാട്ട് പാടിയില്ലെങ്കിലാണ് അവർക്ക് പരാതി, മറ്റേത് അതല്ല.
ശരിയാണ്, അതൊരു രണ്ട് തമ്മിലുള്ളൊരു വ്യത്യാസമാണല്ലേ. ഓണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്ന പാട്ടുകൾ ഏതൊക്കെയാ?
ഇപ്പൊ ഒന്ന് നമ്മൾ തിരുവോണ പുലരിതൻ, പൂവിളി പൂവിളി
പൂവിളി പൂവിളി എപ്പോഴും എല്ലാരും ഏത് സമയത്ത്.
എനിക്ക് തോന്നുന്നു നമ്മൾ സ്റ്റേജിൽ കൂടുതലായിട്ട് പൂവിളിയാണ്, ഫീമെയിലാണ് തിരുവോണ പുലരി, പിന്നെ ഓണപ്പൂവേ, അത്തപ്പൂവുന്നുള്ളി തൃത്തപ്പൂവുന്നുള്ളി തന്നാൻ പാടി കൊണ്ടു ഞാലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ.
ഓണപ്പൂവേ, ഓണപ്പൂവേ
എന്തൊരു ഭംഗിയല്ലേ ആ പാട്ട് ഇപ്പോഴും അല്ലേ? ഭയങ്കര ഫ്രഷ് ഫീലാണ് അല്ലേ ആ പാട്ടിന് ഇപ്പോഴും.
ആ പാട്ട് പിന്നെ ഓണപ്പൂവേ
പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം മാധുരി മാടി വിളിപ്പൂ.
അത് പിന്നെ പൂവിളി പൂവിളി പൊന്നോണമായി, ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോഴേക്കും നമുക്കങ്ങ് ഓണം ഫീൽ ചെയ്യുന്ന പോലെയാണ്. അതേപോലെ വിദ്യാസാഗർ സാറിന്റെ ആ ഒരു
പൊന്നളക്കും, അത് ഭയങ്കര ആ പാട്ടിന് എപ്പോഴും
പാട്ടിന്റെ ബീജിയാണ് എപ്പോഴും എല്ലായിടത്തും ഉണ്ടാവുക.
എവിടെ ഓണം, ഞാൻ പറഞ്ഞു ഓണം വന്നു
പിന്നെ എനിക്ക് തോന്നുന്നു പുതിയ പാട്ടില് തിരുവാവണി രാവ് ഇങ്ങനെ ഓണത്തിന് ആ വരവ് എപ്പോഴും തിരുവാവണി രാവ് ആ പാട്ട് എപ്പോഴും നല്ലൊരു പാട്ടാണ്. അത് കുറേ കാലം ഇല്ലേ, നമ്മുടെ പുതിയ കുറേ കാലത്തിന് ശേഷം ഓണത്തിന് വന്നിട്ടുള്ള ഒരു നല്ല പാട്ടാണ് തിരുവാവണി രാവ്.
തിരുവാവണി രാവ്. അതും ഈ പറഞ്ഞ പോലെ നമ്മളെ ട്രെൻഡിങ് ലിസ്റ്റിലുള്ള പാട്ടുകളാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നിഷാദേട്ട, നമ്മൾ ഈ പാട്ടുകളിലേക്ക് വരുമ്പോൾ നിഷാദേട്ടൻ്റെ കാര്യം പറയുമ്പോൾ ആദ്യം നമ്മൾ ആ തിരക്കഥയിലെ പാട്ടാണ് എപ്പോഴും മനസ്സിലേക്ക് വരുന്നത് അല്ലേ? ഒരുപാട് തവണ എനിക്ക് തോന്നുന്നു എല്ലാ സ്റ്റേജ് ഷോകളിലൊക്കെ ആവശ്യപ്പെടുന്ന ഒരു പാട്ട് കൂടിയായിരിക്കും അല്ലേ? എത്ര വർഷം കഴിഞ്ഞാലും അവിടെ അങ്ങനെ ഒരു ഗായകൻ കയ്യൊപ്പ് പതിപ്പിച്ചിരിക്കുന്ന ഒരു പാട്ടാ അല്ലേ? അത് കേൾക്കുമ്പോ എപ്പോഴും നിഷാദേട്ടൻ മാത്രമേ ഓർമ്മ വരുവാണുള്ളൂ ആ പാട്ട് കേൾക്കുമ്പോൾ.
അങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു സുഖമല്ലേ?
സുഖമുണ്ട്.
അത് നമ്മളത് ഒരു സംഭവിച്ച ഒരു വളരെ ആക്സിഡന്റലി സംഭവിച്ച ഒരു പാട്ടാണെന്ന് പിന്നീട് നമ്മൾ തിരിച്ച് ചിന്തിക്കുമ്പോഴേ അങ്ങനെ ഒരു പാട്ടിന്റെ ഭാഗമായത് വളരെ ആക്സിഡന്റലിയാണ്. അപ്പോൾ അത് പിന്നീട് ആളുകൾ ഒരുപാട് കേൾക്കുന്നു, ഞാൻ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നത് ആ പാട്ടിലൂടെയാണെന്നൊക്കെ പറയുമ്പോൾ ഒരു കുളിരാണ് പ്രത്യേകിച്ച്.
അതെ, കുളിരാണ്, കുളിരുന്നു ഇവിടെ ഇരുന്നിട്ട്.
അതെ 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 അതെ.
അയ്യോ,
മകരമഞ്ഞു പെയ്തു തരളമാം കറുക നാമ്പുണർന്നു, പ്രണയമാം പിറാവി എവിടെ നീ കനവ് പോൽ മറഞ്ഞു, അത്തിക്കൊമ്പിലൊരു മൺകൂടു തരാം, അറ്റം കാണാവാന നിനക്കു തരാം, കുറുകൂ കാതിൽ തേനോലും നിൻമൊഴികൾ, പലപ്പൂവിതളിൽ വെണ്ണില പുഴയിൽ ലാസ്യമാർന്നണയും സുരഭിരാത്രി.
ഇത് രസമല്ലേ കേൾക്കാൻ?
അതാണ്. ഒരു പാട്ട് എഴുതുമ്പോൾ ആ പാട്ട് എഴുതുന്ന ആളുടേതാണോ ആ പാട്ട്, മ്യൂസിക് കൊടുക്കുന്ന ആളോ പാടുന്ന ആളുടെ ആണോ എന്നൊരു സംശയമുണ്ട്. കാരണം ഈ എഴുതി വെച്ചാലും മാത്രമേ ജീവൻ കൊടുക്കുന്ന ഒരു ഗായകനാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടാണ്. പക്ഷെ ചിലപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഒരു പാട്ടുകാരൻ പാടിക്കഴിയുമ്പോഴേ അത് മേ ബി അത് എൻ്റെ ഒരു ഇതെന്താ ഇനി നന്നാക്കണം എന്നുള്ള തോന്നലുകൊണ്ടാണ് അറിയില്ല, എപ്പോഴും മ്യൂസിക് ഡയറക്ടറും ലിറിസിസ്റ്റുമാണ് അതിൻ്റെ മെയിൻ ആൾക്കാരെന്ന് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്.
ആളുകൾ
അപ്പോൾ ആ മ്യൂസിക് ഡയറക്ടറെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു റെസ്പെക്റ്റും ഇതുമാണ്. കാരണം അവരുണ്ടാക്കിയൊരു പാട്ടല്ലേ, അവർ അത് നമ്മൾ പാടുന്നു എന്നുള്ളതാണ്. നമ്മൾ ഓഫ് കോഴ്സ് ആ പാട്ടുകാരൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ കൂടി ഉണ്ട്, ആ ചേർന്നിട്ടുള്ളൊരു സംഭവം.
എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ഒരു ഇത്.
നമ്മൾ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ചിന്തിക്കും. പക്ഷെ അത് ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട്, പാട്ടുകാരുടെ കോൺട്രിബ്യൂഷൻ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്.
അതെ അതെ
നമ്മളെ സംബന്ധിച്ച് അത് അങ്ങനെ ഒരു
അതെ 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 ശരിയാ. പിന്നെ സിന്ധു ചേച്ചിയുടെ തന്നെയാണെങ്കിൽ ഒരുപാട് പാട്ട്. പക്ഷെ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ സൂചിപ്പിച്ച നേരത്തെ ചേച്ചിയോട് ആ പാട്ട്, മധുമഴയിലെ പാട്ട്, നമ്മൾ ആ എന്തൊരു
മധുമഴ,
അതൊക്കെ എന്തൊരു ഹിറ്റായിരുന്നു അത്.
തരംഗമായിരുന്നത്. അതെ, എപ്പോഴും എവിടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് എല്ലാ സ്ഥലത്തും ആ പാട്, അമ്മക്കുയിലെ അല്ലേ,
അമ്മക്കുയിലെ.
അതെല്ലാരും കോമ്പറ്റീഷന് മുഴുവൻ പാടുന്ന
അതെ അതെ അതെ.
മുഴുവൻ പാടുന്ന പാട്ടാ.
പാട്ടായിരുന്നു.
ആ പാട്ട് കോമ്പറ്റീഷനായിരുന്നു കൂടുതലായിട്ട് പാടിയിരുന്നത്.
കോമ്പറ്റീഷൻ ആയിരുന്നു എല്ലാ സ്കൂളുകളിലൊക്കെ അന്ന്.
അതെ, ഞാൻ ശരിക്കും അന്ന് പാടുന്ന സമയത്ത്, അന്നൊക്കെ നമുക്ക് കാസറ്റ്സ് ആണല്ലോ, ഇത്രയും സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര ഇതായിട്ടില്ലല്ലോ.
അതെ
അപ്പോൾ ഒരുപാട് ആൽബംസ് ഒക്കെ ആണല്ലോ അന്ന്. അപ്പം അന്നൊന്നും ഇത് ഈ പാടുന്ന സമയത്ത് ഇത്രയും കുട്ടികളൊന്നും അത് എടുത്ത് പാടുന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇതൊരു കോമ്പറ്റീഷനിലൊന്നും പറ്റിയൊരു, എന്ന് വെച്ചാൽ ഒരു വളരെ ലൈറ്റായിട്ടുള്ളൊരു സോങ്, അങ്ങനെ സെമി ക്ലാസിക്കലായിട്ടുള്ളതൊന്നുമല്ല, അങ്ങനെ സ്വരങ്ങളോ കാര്യങ്ങളോ ആലാപോ ഒന്നുമില്ല.
അതെ,
പക്ഷേ അത് ഒരുപാട് കുട്ടികളത് സ്റ്റേജിലെടുത്ത് പാടിയിട്ടുണ്ട്.
അതെ
സന്തോഷമാണ് അത് കേൾക്കുന്ന
അതൊന്ന്
അതെ അതെ.
സമയത്ത്.
കേൾക്കാം അല്ലേ?
ചേച്ചി അതൊന്ന് കേൾക്കാനോ, ഒത്തിരി നാളായി
എന്താല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കേട്ടിട്ടത്.
അമ്മക്കുയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞ പാലിലൊന്നു നീരാടിക്കോട്ടെ. അമ്മക്കുയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞ പാലിലൊന്നു നീരാടിക്കോട്ടെ. ഉറക്കമില്ലമ്മേ ഉറങ്ങാൻ, നിന്റെ താരാട്ടു കേട്ടൊന്നു മയങ്ങാൻ, ഉറക്കമില്ലമ്മേ ഉറങ്ങാൻ, നിന്റെ താരാട്ടു കേട്ടൊന്നു മയങ്ങാൻ, അമ്മ കുയിലേ ഒന്ന് പാടൂ, അമ്മിഞ്ഞ പാലിലൊന്നു നീരാടിക്കോട്ടെ.
ആഹാ,
സിന്ധു ചേച്ചി വളരെ ലക്കിയാണ്.
നല്ലൊരു
ഈ ശബ്ദം കൊണ്ട് മാത്രമല്ല, സിന്ധു ചേച്ചി വർക്ക് ചെയ്ത സംഗീത സംവിധായകർ അല്ലേ, ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരുപാട് ലെജൻഡായ ആളുകൾക്കൊപ്പം സിന്ധു ചേച്ചി വർക്ക് ചെയ്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജോൺസേട്ടനാണ് ആദ്യം, ജോൺസേട്ടൻ്റെ കൂടെയാണ്.
ജോൺസൺ മാഷ്, രവീന്ദ്ര മാഷ്.
അതും ഈ പറഞ്ഞ മാതിരി ഒരു പ്രതീക്ഷയില്ലാതെ പോയതാണ്. ആദ്യം കൈതപ്രം സാറാണ്, സാറിനോടാണ് നന്ദി പറയേണ്ടത്. സാറിൻ്റെ കുറേ ഡിവോഷണൽ വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് ഇങ്ങനെ പറഞ്ഞു, കാലിക്കറ്റ് അന്നൊക്കെ ഒരുപാട് റെക്കോർഡിങ്സ് നടക്കുന്നതല്ലേ.
നമ്മളിങ്ങനെ സ്റ്റുഡിയോയിൽ ഞാനൊക്കെ അന്ന് ട്രാക്ക് പാടാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാവും, സിന്ധു ചേച്ചി പാടിയിട്ട് അടുത്ത സ്റ്റുഡിയോയിലേക്ക് പോകണം, അടുത്ത സ്റ്റുഡിയോ റെക്കോർഡ്, അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വരുന്നു.
ആ അതെ, അന്നൊക്കെ ഒരുപാട് വർക്കുകൾ ഒത്തിരി.
നമ്മൾ അങ്ങനെയൊക്കെ ഭയങ്കര തിരക്കായിട്ട് പാടിക്കൊണ്ടിരുന്ന ഒരു സമയമുണ്ട്.
അങ്ങനെ എനിക്ക് തോന്നുന്നത് കാസറ്റ്സിൻ്റെ ഒക്കെ തന്നെ.
അതല്ല, ഈ ആ ആ അങ്ങനെ ഒരു കാലഘട്ടം ഇപ്പം ഇല്ല.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനത്തെ ഒരു സമയം അന്ന് കാസറ്റ്സ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണല്ലോ.
പിന്നെ അന്ന് ഒരു ഭയങ്കര ഒരു രസമാണ് കേട്ടോ. അന്ന് എല്ലാവരും ഉണ്ടാവും സ്റ്റുഡിയോയിൽ. അപ്പം
എല്ലാവരും ഉണ്ടാവും, മ്യൂസീഷ്യൻസ് എല്ലാവരും ഉണ്ടാവും,
മ്യൂസിഷ്യൻസ് എല്ലാവരും ഉണ്ടാവും.
എല്ലാവരും.
നമ്മളൊരു ആഘോഷം പോലെയാണ്.
മ്യൂസിക് ഡയറക്ടർ ഉണ്ടാവും,
ഉച്ചയ്ക്കൊക്കെ ബ്രേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കുക, എല്ലാവരും കൂടി കൂടിയിരുന്ന് തമാശകൾ പറയുക. അപ്പം അത് ആ ഒരു ബോണ്ടിങ് അല്ലേ അന്ന് വല്ലാത്തൊരു അതൊരു തന്നെയായിരുന്നു.
ബോണ്ടിങ് ഉണ്ടാവും.
ഇത് ഞാൻ അപ്പോൾ സാറിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ജോൺസേട്ടൻ വന്നിട്ടുണ്ട്, അപ്പം നമുക്കൊന്ന് പാടി നോക്കാം മോളെ, ജോൺസേട്ടന് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞു. എനിക്ക് എന്താ വെച്ചാൽ ജോൺസേട്ടനൊന്ന് കണ്ടാൽ മതി, എനിക്ക് പാടാനൊന്നും പാടൊന്നും വേണ്ട. എനിക്ക് പണ്ട് തൊട്ട് നമ്മൾ അത്രയും ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ജോൺസേട്ടനെ കണ്ട് ജോൺസേട്ടൻ്റെ മുന്നിലിരുന്നിരുന്നിട്ട് ജോൺസേട്ടൻ പഠിപ്പിക്കുന്ന ആ പാട്ടൊന്ന് കേട്ടാൽ മതി, അത്ര മാത്രം മതിയെന്ന്. അങ്ങനെ പോയി മ്യൂസിക് സിറ്റിയിൽ വെച്ചിട്ടായിരുന്നു, കാലിക്കറ്റ് മ്യൂസിക് സിറ്റിയിലായിരുന്നു. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ എത്തുന്നത്. ആ സമയത്താണ് വിളിക്കണത്. അന്ന് ജോൺസേട്ടനും ഉണ്ട്, ചേച്ചി റാണി ചേച്ചിയുണ്ട് കൂടെ. അപ്പോൾ ജോൺസേട്ടൻ ഇങ്ങനെ അവിടെ മ്യൂസിക് സിറ്റീൻ്റെ താഴത്ത് കാർപ്പറ്റാണല്ലോ, അവിടെ ഇങ്ങനെ ഇരുന്ന് പാടി ആ ഹാർമോണി വെച്ചിട്ട് ജോൺസേട്ടൻ പാടുന്ന കേൾക്കാൻ തന്നെ എന്തൊരു രസമാണ്.
അതെ,
ഞാനിങ്ങനെ പാട്ടൊന്നും അല്ല അന്ന് പഠിച്ച, ജോൺസേട്ടൻ്റെ മുഖത്തേക്ക് എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. എന്നിട്ട് പാടി.
ഇത് പാടുന്നതിനൊരു പ്രത്യേക ബ്യൂട്ടിയാണ്.
അതെ, ഒരു പുള്ളി ഇങ്ങനെ പറഞ്ഞു തരുമ്പോഴേ നമുക്കിങ്ങനെ അതിങ്ങനെ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് അങ്ങോട്ട് എത്തും.
അതെ,
അങ്ങനെയാണ് ഫസ്റ്റ് റെക്കോർഡിങ്. ഞാൻ ആദ്യമായിട്ട് പാടുന്നത് ശ്രീലക്ഷ്മി എൻ്റെ ഒരു പുള്ളുവൻ സോങ് ഉണ്ട്, ശ്രീലക്ഷ്മി പുള്ളുവൻ കുടം കൊട്ടിക്കൊണ്ട് പാടുന്ന ഒരു വിഷ്ണു ഭഗവാന്റെ ഉണ്ട്, അതാണ് ആദ്യം പാടുന്നത്. അങ്ങനെ അത് പാടി പിന്നെ ഒരു പാട്ടും കൂടി പാടണം എന്ന് പറഞ്ഞു. അങ്ങനെ
ഭൂതക്കണ്ണാടിയല്ലേ അത്?
ഭൂതക്കണ്ണാടിയിലെ ആ ബ്യൂട്ടിഫുൾ സോങ് ചേച്ചി അതൊന്ന് പാടാവോ?
ഭൂതക്കണ്ണാടി ലോഹിതദാസ് സാറിൻ്റെ, അതെ അതെ തീർച്ചയായിട്ടും. തല ചായ്ക്കാനൊരു താഴ്വാരം, നീലാകാശം മണിമേട, ഋതുമതിരാവിന് ഞൊറിഞ്ഞൊടുക്കാൻ നല്ല വെണ്ണില കോടിയും, മിന്നും താലിയും.
ഞാൻ നിങ്ങളുടെ കൂടെ പാടുമ്പോഴേ ഒട്ടും എന്റെ ശബ്ദം ഉയർന്നു പോവാതിരിക്കാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. എങ്ങാനും ഒരു ആവേശത്തിൽ ഇതുപോലെ പുറത്തു വന്നേ പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല.
അതെ അതെ, ഞാൻ ഇങ്ങനെ കണ്ടു, ഇങ്ങനെ പാടുന്നുണ്ട്. ആ ഒരു എന്താ പറയാ, പാടാനുള്ള ത്വര കൊണ്ട് അത് ഭയങ്കര.
എന്തൊരു വ്യഗ്രത. ഓക്കെ, അപ്പൊ ഈ മാത്സും മ്യൂസിക്കും തമ്മിൽ എന്താ ബന്ധം?
ഭയങ്കര ബന്ധം.
എന്താ ബന്ധം?
ആ മാത്സ് മ്യൂസിക്, ആ സ്പന്ദനം തന്നെ.
സ്പന്ദനം.
ആഗോളത്തെ അല്ല എന്താ പറയാ, ഭൂഗോളത്തിന്റെ സ്പന്ദനം.
ഭൂഗോള സ്പന്ദനം.
ഭൂഗോളത്തിന്റെ സ്പന്ദനം മാത്സിലാണോ മ്യൂസിക്കിലാണോ?
കറക്റ്റ്. അതെന്ന് വെച്ചാൽ മ്യൂസിക് എന്ന് പറയുന്ന ഫുൾ മാത്തമാറ്റിക്സാണ്. ഒരു താളം എന്ന് പറയുന്നത് എന്താണ്? ഒരു നിശ്ചിത ഇന്റർവെല്ലിൽ പോകുന്ന ബീറ്റ് അല്ലേ, അതിനുള്ള താളം എന്ന് പറയുന്നത്.
കണക്കാണല്ലോ.
അതെ
അപ്പോൾ അത് എന്ന് പറയുന്ന ആ ഇന്റർവെൽ എന്ന് പറയുന്നത് തന്നെ മാത്സ് അല്ലേ, ഫുൾ മാത്സ് ആണ്.
അതെ അതെ, ഫുൾ മാത്സ്.
കണക്ക് ഈവൺ ഒരു നമ്മൾ പാടുന്ന ശബ്ദം പോലും ഫ്രീക്വൻസി ആണല്ലോ.
ഇത് കേൾക്കുന്നവരെന്താണ് എന്ന് ധരിക്കണ്ട, കാരണം മാത്തമാറ്റിക്സ് ലെക്ചറർ ആയിരുന്നു, കണക്ക് മാഷായിരുന്നു
അതെ അതെ അതെ, കണക്ക് മാഷാണ് നമ്മുടെ അടുത്തിരിക്കുന്നത്.
Once upon A time sir.
നമ്മളടുത്ത് ഇരിക്കുന്നത്.
Once upon a time.
Once upon a time.
ഇപ്പൊ അറിയില്ല, ഒന്നും അറിയില്ല.
അതെങ്ങനെ സംഭവിച്ചു?
കണക്ക് കൂട്ടണമെങ്കിൽ കാൽക്കുലേറ്റർ നോക്കണം.
അല്ല, അന്നത്തെ കുട്ടികളൊക്കെ അല്ലേ പഠിപ്പിച്ച കുട്ടികളൊക്കെ മാഷിനെ കാണുമ്പോൾ ഭയങ്കര എന്താ, എങ്ങനത്തെ മാഷായിരുന്നു?
അത് ഒട്ടും ഞാൻ പാട്ട് പാടുകയുണ്ടായിരുന്നില്ല.
ഉണ്ടല്ലേ?
ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നൊക്കെയാണ് എൻ്റെ ധാരണ.
ആ ആ, എത്രത്തോളം
പിള്ളേർക്ക് അത്ര ഉണ്ടോന്ന് എനിക്കറിയില്ല
ആരെങ്കിലും കിട്ടണമായിരുന്നു അല്ലേ
സ്ട്രിക്റ്റ്.
സാർ.
അതെ അതെ, ഒരു കുട്ടി.
പഴയ കുട്ടികളെ ആരെങ്കിലും എന്താണെന്ന് പറയാൻ വേണ്ടിട്ട്.
ആ
പക്ഷെ ഭയങ്കര സ്നേഹം അവർക്കൊക്കെ. അത് ഞാൻ ഇനിയിപ്പോൾ എന്നെ ഇഷ്ടമില്ലാത്തോണ്ടാണോ, എൻ്റെ ക്ലാസ് ഇഷ്ടമില്ലാത്തോണ്ടാണോ,
അതെല്ലാ ടീച്ചേഴ്സിനും ഇവിടുന്ന് പോയി.
അല്ല, സാറ് പോയല്ലോ എന്നുള്ള ഇഷ്ടമായിരിക്കും അല്ലേ കൂടുതൽ?
എന്തായാലും വളരെ സ്നേഹമുള്ള മക്കളാണ് എനിക്ക്.
എത്ര വർഷം പഠിപ്പിച്ചിട്ടുണ്ട്?
3 വർഷം പഠിപ്പിച്ചു.
3 വർഷം.
സിന്ധു ചേച്ചി, ഒരു ലോങ് കരിയറുണ്ട് ചേച്ചിക്ക്, കുറേ വർഷങ്ങൾ പാട്ടൊക്കെ പാടി പിന്നെ സന്തോഷത്തോടെ ഇപ്പം ഇത്രയും ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ ഇത്ര പാട്ടൊക്കെ പാടി, സിന്ധു പ്രേംകുമാർ എന്ന് പറയുമ്പോൾ അറിയപ്പെടുന്നൊരു ഗായികയായി, ഇത്രയും നേടിയതിന് ചേച്ചി സന്തുഷ്ടയാണോ, സംതൃപ്തിയാണോ?
അതെ, നമ്മൾ ഇത്രയും, എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് 10-30 വർഷങ്ങളോളമായി ഞാൻ ഈ മ്യൂസിക് ഫീൽഡിൽ വന്നിട്ട്. പക്ഷെ എന്നാലും ഇപ്പോഴും ഞാൻ പാടുന്ന സമയത്ത് ഞാൻ വിചാരിക്കും നമ്മൾക്ക് ഇപ്പോഴും ഇപ്പം ധാരാളം കുട്ടികളുണ്ട് നമ്മുടെ ഒരുപാട് കുട്ടികൾ പുതിയ പുതിയ കുട്ടികളായിട്ട് കയറി വരുന്നു. പക്ഷെ എന്നാലും നമ്മൾക്കിപ്പോഴും ആ റെസ്പെക്റ്റും നമ്മളോടുള്ള ആളുകൾക്കുള്ള ഇഷ്ടവും ഒക്കെ കാണുമ്പം ഭയങ്കര സന്തുഷ്ടയാണ്. എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ടും ആ ഒരു ലെവലിൽ തന്നെ പിടിച്ച് നിർത്താൻ സാധിച്ചല്ലോ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ എനിക്ക് ഈ മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഞാനത് ഭയങ്കര നമുക്കിഷ്ടപ്പെട്ട ഒരു ഫീൽഡായതുകൊണ്ട് വളരെ നമുക്കത് ടൈമൊന്നും ഇല്ലല്ലോ. എത്രയാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ പ്രോഗ്രാംസിനാണെന്നുണ്ടെങ്കിലും എന്ത് സുഖമില്ലാത്ത സമയമാണെന്നുണ്ടെങ്കിലും വളരെ സന്തോഷത്തോടു കൂടിയിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. വളരെ സന്തോഷമാണ്.
സന്തോഷമാണ്. എനിക്ക് തോന്നുന്നു വേറെ എവിടെ ഉണ്ടായതിനേക്കാളും വലിയ മാറ്റങ്ങൾ ഉണ്ടായിരുന്ന ഒരു ഫീൽഡ് കൂടിയാണ് അല്ലേ?
പിന്നെ അല്ല, നമ്മൾ ഈ നമ്മുടെ കൾച്ചർ മാറുന്നതനുസരിച്ച് ഇതെല്ലാം മാറും. അതാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം.
അതെ,
അതെ,
അതായത് നമ്മുടെ ജീവിതശൈലി മാറുന്നത്. നമ്മൾ പിന്നെ നമ്മൾ വസ്ത്രധാരണം തന്നെ നമ്മളെപ്പോഴും ഈ ഓണം വരുമ്പോൾ മാത്രം
നാടോടുമ്പോൾ നടുവേ
നടു
ഓണം അതെ, ഓണം വരുമ്പോൾ മാത്രമേ ഈ മുണ്ടൊക്കെ എടുക്കുള്ളൂ.
അല്ലേ? അതെ,
ഇപ്പൊ നമ്മൾ മുണ്ടെടുക്കുന്നില്ല, മുണ്ടില്ല.
ഓണം വരുമ്പോ മുണ്ടെടുക്കുന്നു,
ചിലപ്പോ പുറത്തേക്ക് ഇറങ്ങാൻ ഇതുപോലും ഇതിന്റെ അടിയിൽ പണ്ടിട്ടോണ്ടിരുന്ന സാധനമാണ് ഇപ്പൊ
ബർമൂഡ.
പുറത്തേക്കിടുന്നത്.
പുറത്തേക്കിട്ട് നടക്കുന്നത് നമ്മൾ.
അതെ അതെ, തീർച്ചയായിട്ടും.
അത് ആണോ പെണ്ണോ വ്യത്യാസം ഇല്ലാതെയാണ് പോകുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു കൾച്ചറിന്റെ വരുന്ന വ്യത്യാസങ്ങൾ മുഴുവൻ മ്യൂസിക്കിൽ വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു എല്ലാ സംഗീതത്തിൽ മാത്രമല്ല, ടോട്ടലി എല്ലാത്തിലും മാറ്റങ്ങൾ, സംഗീതത്തിലും ഒരു മാറ്റം ഉണ്ടായി എന്ന് തന്നെ വിചാരിക്കാം അല്ലേ?
അതെ അതെ
കുറച്ച് ആളുകളൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ പണ്ടത്തെ പാട്ടുകളൊക്കെ എന്തായിരുന്നു പാട്ട്, ഇപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്.
നമ്മൾ ബാബുക്കയുടെ പാട്ട്, രാഘവ മാഷിന്റെ
പക്ഷെ
അതെ,
പാട്ട്,
ഇപ്പോഴത്തെ പാട്ട് ഇഷ്ടപ്പെടുന്ന അതിനെ നെഞ്ചേറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ കാലം മാറുന്നതിനനുസരിച്ചുള്ളൊരു മാറ്റം മാത്രം.
തീർച്ചയായിട്ടും. പക്ഷെ ഇപ്പോഴത്തെ പാട്ടുകളും നല്ല മെലഡീസ് വരുന്നുണ്ട്, നല്ല ഫാസ്റ്റ് സോങ്സ് എല്ലാം ഉണ്ട്, മിക്സ് ആയിട്ടാണല്ലോ വരുന്നത്.
അല്ല അത് വരുന്നുണ്ട്. അതിൽ ഈ കാലഘട്ടത്തിലെ പാട്ടുകൾ
ഒരു
എല്ലാ
വരുന്നുണ്ട്.
കാലഘട്ടം.
പിന്നെ ഇപ്പൊ ഈ എല്ലാവരും പറയുന്നത് ഹിപ്പ് ഹോപ്പുകളെ പറ്റി, അതിപ്പോഴാണ് നമ്മുടെ മലയാളത്തിലേക്ക് വരുന്നത് എന്നുള്ളതേ ഉള്ളൂ.
പാട്ടുകളും വരുന്നുണ്ട്.
അതിപ്പോ ഒരു സംഗീതം തന്നെയല്ലേ, അത് സംഗീതമാണ്.
അതെ,
അത് ആസ്വദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
പക്ഷെ അതും ആസ്വദിക്കുന്നുണ്ട് ഒരുപാട് ആളുകളുണ്ട്.
ഞാനും അതിൻ്റെ ഒരു ആസ്വാദകനാണ് സത്യമായിട്ടാണ്.
അതെ, പിന്നെ അതുമല്ല വെറൈറ്റി സിംഗേഴ്സും ഉണ്ട് പല.
അതൊരു വേറെ ജോണർ ഓഫ് തോട്ടാണ്, തിങ്കിങ് ആണ്, പാട്ടിൻ്റെ രീതിയാണ്.
അതെ, പക്ഷെ അത് പാടിയെടുക്കാനുമില്ല, അതിനും ഒരു കഴിവാണല്ലോ.
അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം, അങ്ങനെ പാടിയെടുക്കുന്ന.
അതെ, അതുമുണ്ട്, അതും ഒരു കഴിവ് തന്നെയാണ്. ഇപ്പൊ ചിലപ്പോൾ നമ്മളടുത്ത് പാടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാടാൻ പറ്റില്ലല്ലോ. അത് നമ്മളത് അവരുടെ കഴിവിനെയും നമ്മൾ അംഗീകരിക്കാതെ പറ്റില്ല. എല്ലാം.
ഇപ്പൊ ഞാൻ പറയപ്പം പഴയ കാലഘട്ടത്തും പുതിയ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നോക്കൂ, കൈതപ്രം സാർ എഴുതിയ പാട്ടാണ് ഏറ്റവും വലിയ ഹിറ്റ് ഇപ്പം,
യെസ്, അതെ,
അതെ അതെ അതെ, മിന്നൽ വള.
മിന്നൽ വള എന്നുള്ള പാട്ട്.
മിന്നൽ വള.
അതേ ആൾ തന്നെയാണ് പ്രമദവൻ എഴുതിയിട്ടുള്ളത്, ദേവദുന്ദുബി എഴുതിയിട്ടുള്ളത്.
അതെ അതെ,
അപ്പൊ അതിന്ന് വന്നിട്ട് അപ്പൊ സാറ് വരെ അത് ആക്സെപ്റ്റഡ് ആണ്, സാറ് അപ്ഡേറ്റഡ് ആണ്.
അതെ അതെ അതെ
കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലുദിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളുടെ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിൽ ഇട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
ഇത് രസമായിട്ടല്ലേ സാറേ എഴുതിയിരിക്കുന്നത്.
അതെ, അത് ആ ഒരു സത്യം.
സാറേ എഴുതിയത് മാത്രല്ല, അതിന് ട്യൂൺ ചെയ്തതല്ലേ, ഗംഭീരം.
അത് ഗംഭീര ചൂടാണ്, നല്ല.
ഈ ഓണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പാട്ടൊക്കെ പാടില്ല, അപ്പൊ നല്ല മെമ്മറി ഒക്കെ ഉണ്ടോ?
നല്ല മെമ്മറി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് അങ്ങനെയല്ല. പ്രോഗ്രാംസൊക്കെ ആ സമയത്ത് സാധാരണ എപ്പോഴും പ്രോഗ്രാമിൻ്റെ തിരക്കുകളായിരിക്കും. പക്ഷെ അധികവും ഞാൻ വീട്ടിൽ ഉണ്ടാവാറുണ്ട്. എന്താ വെച്ചാൽ വീട്ടുകാരെല്ലാവരും കൂടി തറവാട്ടിൽ എനിക്കിങ്ങനെ കുറേ കസിൻസും ഒക്കെ ഉണ്ട്. ഞങ്ങൾ കൂട്ടുകുടുംബം ഇപ്പോഴും ആ ഒരു റിലേഷൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തറവാട്ടിലൊക്കെ എല്ലാവരും കൂടി കൂടി ചേർന്ന് എല്ലാവരും ഓരോ വീട്ടിൽ നിന്ന് ഓരോരുത്തർ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിരുന്ന ഒരു ജോളി, എല്ലാവരും സന്തോഷം.
സിന്ധു ചേച്ചി സദ്യ ഉണ്ടാക്കാൻ അറിയോ?
ഓ, ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യും.
അതെ,
വെറുതെ പറയില്ല, ഞാൻ പറഞ്ഞ പക്ഷെ ഇവനത് അല്ലല്ല, ഇവൻ പറയും ഞാൻ വെറുതെ ബടായി ഇളക്കുക.
സ്വന്തമായിട്ട് പറയാ,
അതൊന്നല്ല, വീട്ടിലേക്ക് വരൂ കേട്ടോ മോള്, വീട്ടിലേക്ക് വന്നു
സ്വന്തമായിട്ട് ഇങ്ങനെ പറയാം.
ഉറപ്പായിട്ടും.
കഴിഞ്ഞാൽ നല്ല, ഇവൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു പോയ ആളാണ്.
എന്നിട്ടാണ് ഈ കുറ്റം പറയുന്നത്.
ആ, എന്നിട്ട് പറയുന്ന കണ്ടില്ലേ,
ഞാൻ പറയട്ടെ, എന്നിട്ട് നിങ്ങളെ സ്വന്തം പറയാ. നല്ല നല്ല എനിക്ക് നല്ല കറി, ചിക്കൻ കറി, അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കി തന്നു.
ഓക്കെ, ഞാൻ ഓണത്തിന്റെ സദ്യയുടെ കാര്യമല്ലേ ചോദിച്ചത്?
അത് ഓണസദ്യന്റെ കാര്യല്ലേ പറയുന്നത്, അതാ ഞാൻ പറഞ്ഞ ചിക്കൻ കറി ഉണ്ടാക്കി തന്നിട്ടത്.
ഓണസദ്യ അവൻ ഓ നോക്കൂ കണ്ടില്ലേ.
പോയി. ഓക്കെ, അപ്പൊ ചേച്ചി ഏതാ എൻജോയ് ചെയ്ത് കുക്ക് ചെയ്യുന്ന ഡിഷ് ഏതാ ഓണത്തിന്, ഓണസദ്യയിൽ?
ഓണത്തിന് എനിക്ക് ഏറ്റവും ഇഷ്ടം കൂട്ടുകറിയാണ്. ഓലൻ കൂട്ടുകറി എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഓലനും കൂട്ടുകറിയും. എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാറുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ എനിക്കിഷ്ടം ഏറ്റവും ഓണം.
സാമ്പാർ ഉണ്ടാക്കാൻ അറിയോ നിങ്ങൾക്ക്?
ഓ, സാമ്പാറുണ്ടാക്കും.
അതെ അതെ. നിഷാദേട്ടൻ എനിക്കറിയാം ഇത് കഴിക്കാൻ നല്ല ഇഷ്ടമാണെന്നറിയാം, ഉണ്ടാക്കാറുണ്ടോ?
ആ, പക്ഷെ ഇതൊന്നും ഉണ്ടാക്കാറില്ല, ഓണസദ്യ ഒന്നും ഉണ്ടാക്കാറില്ല.
എന്ത് അല്ല, എന്താണ് പൊതുവെ സാമ്പാർ ഉണ്ടാക്കും?
സാമ്പാർ ഉണ്ടാക്കും, ആ നോൺ വെജുകളൊക്കെ കുക്ക് ചെയ്യും, എല്ലാം കുക്ക് ചെയ്യും ഞാൻ.
ആ അതെ.
ആ,
ഈ ഓണസദ്യയിൽ ഇഷ്ടപ്പെട്ട വിഭവം എന്താ?
എനിക്ക് സാമ്പാർ, ആ പിന്നെ ഈ പറയുന്ന പോലെ ഈ
സാമ്പാർ.
ഓലൻ ഇഷ്ടമാണോ?
അവിയൽ,
ആ,
അവിയൽ.
ആ അവിയൽ, പിന്നെ ഓലൻ, ഓലൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓലൻ ഇഷ്ടമാണ്.
ഓലൻ ഇങ്ങനെ. പിന്നെ ഏറ്റവും ഇഷ്ടം പപ്പടം.
പച്ചടി, പപ്പടം.
പപ്പടം.
ഓ, എനിക്കും സാമ്പാർ.
പപ്പടം വേണം, പപ്പടം മസ്റ്റാണല്ലേ?
പപ്പടം തന്നെ.
ആ
എനിക്ക് പൊതുവേ പപ്പടം ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് സദ്യ നമ്മൾ ഇത് സാമ്പാർ വരുന്ന സമയത്ത്
അതിൽ കൂടെ കഴിക്കുമ്പോൾ ആ പപ്പടത്തിനൊരു
ആ, അപ്പൊ
പപ്പടം.
പ്രത്യേകതയുണ്ട്.
ഓ, അത്
മധുരത്തിന്റെ ഫാൻസ് അല്ല രണ്ടുപേരും?
ആണാണ്, തീർച്ചയായിട്ടും.
ആ പായസം. ഓ വരുന്നത്.
അത് അതിലേക്കാണ് വരുന്നത്, അതിലേക്കാണ് വരുന്നത്. പ്ലീസ് സാർ, ഈ പായസം എന്ന് പറയാം, ഞാനത് എനിക്ക് എപ്പോഴും മിസ് ചെയ്യുന്നത് നാട്ടിൽ പോയാൽ എൻ്റെ അമ്മൂമ്മ, അമ്മ ഇല്ല ഇന്നില്ല,
ആ
ആ
അമ്മൂമ്മ നല്ല ഈ ഇതുണ്ടല്ലോ, അരിപ്പായസമല്ല, പയറിൻ്റെ
അരിപ്പായസാണോ? ആ,
ആ, ചെറുപയർ
ചെറുപയർ പായസം. ഓ,
ചെറുപയർ പായസം,
പരിപ്പ് പായസം.
തേങ്ങാപ്പാൽ.
ആ തേങ്ങാപ്പാലിൽ, അതൊരു ഭയങ്കര
ഓ, നല്ല ശർക്കരയൊക്കെ ഇട്ട്.
അതൊരു ടേസ്റ്റാണ് അല്ലേ?
ടേസ്റ്റാട്ടോ. അതെനിക്ക് ചിലപ്പോൾ മിസ് ചെയ്യാറുണ്ട്.
അപ്പൊ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഓണാശംസ പറയണം, നല്ലൊരു ഓണപ്പാട്ട്.
അത്തപ്പൂന്നുള്ളി തൃത്തപ്പൂന്നുള്ളി തന്നാനം പാടി പൊന്നുഞ്ഞാലിലാടി തെന്നലേ വാ ഒന്നാനം കുന്നിലോടി വാ.
അത്തപ്പൂവൊന്നുള്ളി തൃത്തപ്പൂവൊന്നുള്ളി തന്നാനം പാടി പൊന്നുഞ്ഞാലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ.
അത്തപ്പൂന്നുള്ളി തൃത്തപ്പൂന്നുള്ളി തന്നാനം പാടി പൊന്നുഞ്ഞാലിലാടി തെന്നലേ വാ ഒന്നാനം കുന്നിലോടി വാ.
അത്തപ്പൂവൊന്നുള്ളി തൃത്തപ്പൂവൊന്നുള്ളി തന്നാനം പാടി പൊന്നുഞ്ഞാലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ.
മീഡിയ വണ്ണിന്റെ എല്ലാ പ്രേക്ഷകർക്കും
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.